Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
വകുപ്പ് ഉദ്യോഗസ്ഥർ കൃഷിയിടങ്ങളിലാണ് കൂടുതൽ സമയം ചിലവഴിക്കേണ്ടതെന്നും കർഷകർക്ക് എല്ലാ അർത്ഥത്തിലും കൂട്ടായും ബുദ്ധിമുട്ടുകൾക്കും പ്രയാസങ്ങൾക്കും പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിക്കുന്നവരായി ഉദ്യോഗസ്ഥർ മാറണമെന്നും കൃഷിമന്ത്രി പി പ്രസാദ്. തിരുനാവായ എടക്കുളത്ത് നിർമ്മിച്ച സ്മാർട്ട് കൃഷിഭവന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കർഷകർക്ക് സ്വന്തം വീട് പോലെ ഇടപഴകാൻ സാധിക്കുന്നതാണ് സ്മാർട്ട് കൃഷിഭവനുകളെന്ന് മന്ത്രി വ്യക്തമാക്കി.
നിറഞ്ഞ സന്തോഷമുണ്ട് തിരുനാവായിക്ക് ഒരു പുതിയ കൃഷിഭവൻ ഉണ്ടായിരിക്കുന്നു എന്നുള്ളത്. കൃഷിഭവൻ സാധാരണയുള്ള കൃഷിഭവനല്ല, സ്മാർട്ട് കൃഷിഭവനാണ് തിരുനാവായിക്ക് ഉണ്ടായിരിക്കുന്നത്. ചടങ്ങിൽ നേരിട്ട് പങ്കെടുക്കണം എന്നെനിക്കും അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ പലവിധങ്ങളായ കാരണങ്ങളാൽ നിശ്ചയിച്ചിരിക്കുന്ന പരിപാടികൾ ലോക കേരള സഭയടക്കം നടക്കുന്നതിനാൽ നേരിട്ട് പരിപാടിക്ക് പങ്കെടുക്കാൻ സാധിക്കാതെ വരികയാണ്. നിറഞ്ഞ സന്തോഷത്തോടുകൂടി തിരുനാവായിലെ ഈ സ്മാർട്ട് കൃഷിഭവൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതായി അറിയിക്കട്ടെ. കൃഷിഭവൻ സ്മാർട്ടാവുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമായിട്ടാണ് സർക്കാർ കണക്കാക്കുന്നത്. ഇത് കൃഷി ഉദ്യോഗസ്ഥർക്ക് സ്ഥിരമായി ഇരിക്കാനുള്ള ഒരിടമായി ആരും കണക്ക് കൂട്ടരുത്. കൃഷി ഉദ്യോഗസ്ഥർ, പ്രത്യേകിച്ച് കൃഷി പഠിച്ചിട്ടുള്ളവർ, ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കേണ്ടത് കൃഷിഭവനിലല്ല. വീട് കഴിഞ്ഞാൽ പിന്നെ അവർ നേരെ വന്നിരിക്കേണ്ട ഒരിടമായിട്ട് കൃഷിഭവനെ കണക്കാക്കരുത്. അവർ കൃഷിയിടങ്ങളിലായിരിക്കണം കൂടുതൽ സമയം ചെലവഴിക്കേണ്ടത്. കൃഷിയിടങ്ങളിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നതിനിടയിൽ വരു വേണ്ടി വരുന്നൊരു ഇടത്താവളം എന്ന് മാത്രമേ കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥർ കൃഷിഭവനെ കാണാൻ പാടുള്ളൂ. കേവലമായൊരു ഇടത്താവളം മാത്രമായിരിക്കണം ഇത്. കൂടുതൽ സമയങ്ങൾ അവർ ചെലവഴിക്കേണ്ടത് കർഷകൻ്റെ കൃഷിയിടത്തിലായിരിക്കണം. അവർക്കെല്ലാ അർത്ഥത്തിലൊരു കൂട്ടായി ബുദ്ധിമുട്ടുകൾക്കും പ്രയാസങ്ങൾക്കും പരിഹാരമാർഗം നിർദ്ദേശിച്ചും ഇടപെട്ടും അവരുടെ സന്തോഷത്തിൽ പങ്കാളിയായുമെല്ലാം നമ്മളെല്ലാം നിൽക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഇടം കൃഷിയിടം തന്നെയാണ്. അതിനുവേണ്ടിയുള്ള ഒരു സൗകര്യവും സംവിധാനങ്ങളും ഒരുക്കുന്ന ഇടം തന്നെയാണ് നമ്മുടെ കൃഷിഭവൻ എന്നുള്ളത്.
ഓൺലൈനായാണ് മന്ത്രി ഉദ്ഘാടനം നിർവഹിച്ചത്. കൃഷിഭവൻ കെട്ടിടം Kurukkoli Moideen M L A തുറന്നു നൽകി.
അംഗീകരിച്ചിട്ട് പോലുമില്ല. പിന്നെ കൃഷി പോ ആയി പോലും അംഗീകരിച്ചിട്ടില്ല താമര കൃഷി താമര കൃഷി. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള താമര കൃഷി ഉൾപ്പെടെയുള്ള ഒരു പഞ്ചായത്താണിത്. അപ്പൊ ഇതിനെ അതിന്റെ രീതിയിൽ എല്ലാ നിലക്കും സർവോന്മുഖമായി എല്ലാ മേഖലയും സ്പർശിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നാളെ മുതൽ ആരംഭിക്കണം എന്നാണ് എനിക്ക് ഇവിടുത്തെ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളോടും ജില്ലാ തല തലപ്പത്തിരിക്കുന്ന സഹോദരിയോടും ഡി ഡിയോടും ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്, നിങ്ങൾ ഇതിനെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തണമെന്ന് ജനങ്ങളോടും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കാർഷിക മേഖല വലിയ തകർച്ചയില്ല. സംഗതി ഞങ്ങളിങ്ങനെ എം എൽ ജനപ്രതിനിധികളും ഭരണാധികാരികളൊക്കെ വലിയ മൊഞ്ചൊക്കെ പറയുന്നുണ്ടാവും, അതിപ്പോ അങ്ങനെ പറയാനേ കഴിയുള്ളൂ. പക്ഷെ നമുക്കിങ്ങനെ നോക്കിയാൽ കാണാം, നെൽകൃഷി കുറഞ്ഞു വരികയാണ്, നാളികേരമുണ്ട് വില പോവുകയാണ്, പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. വാഴക്കൃഷിക്ക് പുതിയ പുതിയ രോഗങ്ങൾ വരികയാണ്, അടക്കൊക്കെ നല്ല വില ഉണ്ട്, ഉൽപാദനമില്ല. കുരുമുളക് ഇപ്പൊ വിലയില്ലാതായി, ഇറക്കൊന്ന് ഉയർന്നു. ഇങ്ങനെ ഓരോന്നിനെ നോക്കിയാലും ഈ മേഖലയിൽ കർഷകർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അവനെ ഇവിടെ പിടിച്ചു നിർത്താനും ഇതിനെ ലാഭകരമായി ഉപയോഗപ്പെടുത്തുവാനും വരും തലമുറയെ ആകർഷിപ്പിക്കുവാനും സാധിക്കുന്ന രീതിയിൽ പുനഃസംവിധാനം ചെയ്യണം. അതിന് ഉദ്യോഗസ്ഥരുടെ തലയിൽ വെച്ച് കൊടുത്ത് നമ്മൾ മാറുകയല്ല, നമ്മളും കൂടി കൂടിയിട്ട് ഇത് കൈകാര്യം ചെയ്യണം.
തിരുനാവായ സാംസ്കാരിക കേന്ദ്രം വളപ്പിൽ രണ്ട് കോടിയിലേറെ രൂപ ചിലവിട്ടാണ് നബാർഡ് സഹായത്തോടെ സ്മാർട്ട് കൃഷിഭവൻ നിർമ്മിച്ചിട്ടുള്ളത്. ആരംഭിച്ചതു മുതൽ വാടക കെട്ടിടങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന കൃഷിഭവനാണ് പഞ്ചായത്തിന്റെ ഇടപെടലിലൂടെ ആധുനിക കെട്ടിടം സ്വന്തമായത്. സ്ഥലം ലഭിക്കാത്തത് മൂലം പ്രതിസന്ധിയിലായിരുന്ന കൃഷിഭവൻ കെട്ടിട നിർമ്മാണത്തിന് സാംസ്കാരിക വളപ്പ് കേന്ദ്രത്തിൽ പഞ്ചായത്ത് സ്ഥലം അനുവദിക്കുകയായിരുന്നു. നിർമ്മാണം കേരള ലാൻഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ഏറ്റെടുത്തതോടെ റെക്കോർഡ് വേഗത്തിൽ കൃഷിഭവൻ യാഥാർത്ഥ്യമാവുകയായിരുന്നു. ഒന്നര വർഷം കൊണ്ടാണ് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. നേരത്തെ തിരുനാവായയിലാണ് കൃഷിഭവൻ പ്രവർത്തിച്ചിരുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ തിരുനാവായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദേവയാനി മാമ്പറ്റ സ്വാഗതം പറഞ്ഞു. K L D C chief engineer S Beena, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൂർപ്പിൽ മുഹമ്മദ് കുട്ടി, ജില്ലാ പഞ്ചായത്ത് അംഗം എൻ പി ഷെരീഫാബി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ M P Muhammad Koya, Annie Godleaf, T V Ramsheeda, panchayat സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സീനത്ത് ജമാൽ, നാസർ ആയപ്പള്ളി, ഖദീജ ആയപ്പള്ളി, പഞ്ചായത്ത് അംഗങ്ങളായ കെ ടി മുസ്തഫ, നഫീസ കുറ്റിപ്പറമ്പിൽ, സുഹറാബി കൊട്ടാരത്ത്, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ മുഹമ്മദ് അലി മുളയ്ക്കൽ, വി പി കുഞ്ഞാലി തുടങ്ങിയവർ സംസാരിച്ചു. EDITOR LIVE, Thirunavaya.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.